നൂറ് കോടി രൂപ ചെലവിൽ നിർമ്മിച്ച മഞ്ചേശ്വരം ഹാർബറിന്റെ പ്രയോജനം ലഭിക്കാതെ മത്സ്യത്തൊഴിലാളികൾ. നിർമ്മാണത്തിലെ അശാസ്ത്രീയത കാരണം ഓടങ്ങളിൽ നിന്നും മീനിറക്കുന്നതിൽ വലിയ ദുരിതം നേരിടുകയാണ് തൊഴിലാളികൾ.
മഞ്ചേശ്വരം ഹാർബർ നിർമ്മാണത്തിനായി നൂറ് കോടിയോളം ചിലവഴിച്ചെങ്കിലും അതിനനുസരിച്ച് യാതൊരുവിധ പ്രയോജനങ്ങളുമില്ലെന്ന പരാതി മത്സ്യത്തൊഴിലാളികൾക്കിടയിൽ വ്യാപകമാണ്. വർഷങ്ങൾ നീണ്ട പ്രവർത്തികൾക്ക് ശേഷം എൽ ഡി എഫ് സർക്കാരിന്റെ നൂറ് ദിന കർമ്മ പരിപാടിയിൽ ഉൾപ്പെടുത്തി കൊട്ടിഘോഷിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത് ഒക്ടോബറിലായിരുന്നു വൻ വികസനമെന്ന രീതിയിൽ ഉദ്ഘാടനം നിർവഹിച്ചത്. എന്നാൽ ജെട്ടിയുടെ നിർമ്മാണം ഏറെ ഉയരത്തിലായതിനാൽ ചെറിയ ഓടങ്ങളിൽ നിന്ന് മീനിറക്കാൻ കഴിയാത്തതിന്റെ ദുരിതമനുഭവിക്കുകയാണ് തൊഴിലാളികൾ. പ്രശ്നം ഫിഷറീസ് മന്ത്രിയുടെ അടക്കം ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് വർഷങ്ങളായി.
മഞ്ചേശ്വരം പഞ്ചായത്തിൻ്റെ ഭാഗത്തിൽ ഒരു ജെട്ടിയോ കാര്യങ്ങളോ ഓടം പിടിക്കാൻ ഓടം പോകാൻ കഴിയുന്നില്ല, ഓടം പിടിക്കാൻ കഴിയുന്നില്ല. മണൽ കൂടി ഇനി രാത്രികാലത്തെല്ലാം മണൽ രാത്രികാലത്തിൽ ഓടം പോയാൽ വരാൻ പറ്റുന്നില്ല, ഉന്തിട്ടാണ് വരേണ്ടത്. അങ്ങനെയുള്ള സംഭവമെല്ലാം ഇവിടെ ഉണ്ട്. പക്ഷേ പണിക്കാർക്കും അങ്ങനെ ഒരു ഓടക്കാർക്ക് അത് ഇത് എന്ന് പറഞ്ഞിട്ട് ഒരു ഉപകാരവും ഗവൺമെൻറ്റിൻ്റെ നിലയിൽ നിന്നില്ല.
പ്രതിഷേധം ശക്തമായതോടെ പുതിയ ജെട്ടിയും പാലവും നിർമ്മിക്കുവാൻ ഇരുപത്തിമൂന്ന് കോടി രൂപ അനുവദിച്ച് ഭരണാനുമതിയായെങ്കിലും തുടർ പ്രവർത്തികളൊന്നും ഉണ്ടായിട്ടില്ല. മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നം പരിഹരിക്കുമെന്ന് ഉറപ്പു നൽകി ഫിഷറീസ് മന്ത്രിയുടെ നേതൃത്വത്തിൽ നിരവധി തവണ പ്രദേശത്ത് യോഗം ചേർന്നിരുന്നു. Amrita News, Kasaragod.